എന്താ പരിപാടി അപ്പാ? കർക്കിടക കഞ്ഞി റെഡിയാക്കാൻ പോയേ?
ആ, അത് എനിക്ക് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. ഇത് ഞങ്ങൾ വെണ്ണല സർവീസ് സഹകരണ ബാങ്ക് നാളെ മുതൽ 3 ദിവസം പൊതുജനങ്ങൾക്കായിട്ട് ഈ കർക്കിടക കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അതെല്ലാം 6-7 വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും, ഞങ്ങളുടെ ബോർഡ് മെമ്പേഴ്സ് എല്ലാവരും ഇതുപോലെ ഈ ഇതിനാവശ്യമായിട്ടുള്ള ഈ മരുന്നുകൾ, ഇതെല്ലാം ഓരോ സൈസ് മരുന്നുകളാണ്, പച്ചമരുന്നുകളാണ്.
ഉം. ആ ആ ഓ ആ
അപ്പോൾ അത് കളക്ട് ചെയ്തിട്ട് അവിടെ ബാങ്കിൻ്റെ ഓഫീസിൽ, ഹെഡ് ഓഫീസിൽ ഇവിടെ ആലിഞ്ചോടാ, അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് നാളെ 4 മണി മുതൽ പൊതുജനങ്ങൾക്ക്
ആ ആ ആ
മരുന്ന് കഞ്ഞി, കർക്കിടക കഞ്ഞി വിതരണമുണ്ട്.
വിതരണമുണ്ട്.
ആ, 4 മണി മുതൽ 6 മണി വരെ. അതെല്ലാം 6-7 വർഷമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ്.
4 മണി തൊട്ട് ചെയ്യണതാ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് കുറച്ച് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്. ഇപ്പൊ രാവിലെ ഇറങ്ങിയതാണ് ഇത് പറിക്കാൻ.
എല്ലാവർക്കും എല്ലാവർക്കും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല.
അറിയില്ല.
അത്
ഞാനിത് പറയട്ടെ എന്തൊക്കെയാണെന്നൊന്ന് എൻ്റെ അറിവ് പറഞ്ഞോട്ടെ.
ആ ആ
ഇത് മുക്കൂറ്റിയാണെന്ന് എനിക്കറിയാം.
ആ അത് മുക്കുറ്റിയാ.
ഏ ഇത് പൂവാങ്കുറുന്നലാണോ?
അത് പൂവാങ്കുരുന്നില.
പൂവാങ്കുറുന്നലുണ്ട്, മുക്കൂറ്റിയുണ്ട്, കറുകയുണ്ട്. ഇത് കറുകയാണ്.
ആ, കറുക. ആ, കറുക.
ഇത് ആട്ടോട്ടപ്പാലയാണോ?
ആ, ആട്ടുകൊട്ടപ്പാല.
ഓക്കെ.
ആ ആ ആ, അത്ര ഇപ്പം ഇതിനകത്തായത് മുക്കുറ്റി.
പിന്നെ ഇത്രയും സാധനങ്ങൾ ഇപ്പം മുക്കൂറ്റി കിട്ടിയിട്ടുണ്ട്, ആട്ടോട്ടപ്പാല കിട്ടിയിട്ടുണ്ട്, കറുകയുണ്ട്, പിന്നെ പൂവാങ്കുറുന്നലുണ്ട്.
ആ, കിട്ടിയിട്ടുണ്ട്. ആ ആ, പൂവാങ്കുരുന്നിലുണ്ട്.
ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ ഇതുണ്ട്, നമ്മുടെ മുയൽ ചെവിയൻ.
ആ, മുയൽ ചെറിയനാണ്.
മുയൽ ചെവിയനുണ്ട്.
എവിടെയത്?
അത് ചേട്ടൻ്റെ നമ്പർ തന്നാൽ മതി, ഞാൻ കുറച്ച് പറിച്ച് വേണമെങ്കിൽ കളക്ട് ചെയ്ത് കൊണ്ട് തരാം.
ആ, എൻ്റെ നമ്പർ.
ഏ നമ്പർ തരാം.
ആ
അപ്പോൾ ഇത് വെണ്ണല സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ കർക്കിടക കഞ്ഞി വെച്ച് കൊടുക്കണ സംബന്ധിച്ച് ചെയ്യണ ഒരു പരിപാടിയാണിത്, അല്ലേ?
ആ, അതിൻ്റെ ഭാഗമായിട്ടാണ്.
ഓക്കെ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് വാസു എന്നാണ്.
വാസു എന്നാണ്. അപ്പോൾ ഇത് 6 വർഷമായിട്ട് ഇതിങ്ങനെ കർക്കിടക 6-7 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, 6-7 വർഷമായി. 6 വർഷമായിട്ട് നമ്മൾ കർക്കിടകത്തിലിങ്ങനെ കർക്കിടക കഞ്ഞി ഞങ്ങൾ വെണ്ണലയിലുള്ള ഞങ്ങളുടെ പ്രവർത്തന പരിധിക്കകത്തുള്ള മുഴുവൻ ആളുകൾക്കും എന്നുള്ള രീതിയിലാണ്.
ആ ആ ഓക്കെ. ഈ കർക്കിടക കഞ്ഞിയുടെ കൂട്ടിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
അത്
അത് ശരിയാണോ തെറ്റാണോ?
കർക്കിടക സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ദോഷമുള്ള, ശരീരത്തിന് ദോഷമുള്ള ഒരു സാധനം ഇതിനകത്തില്ല. ഇപ്പോൾ
ഇല്ല, ഞാൻ പറയുന്നത് കർക്കിടക കഞ്ഞിയുടെ കൂട്ട് വന്നുണ്ടല്ലോ, പാക്കറ്റ്
ആ, അത് മാത്രം ഇതിനോട് അത്ര വരില്ല.
വരില്ല. ഈ കർക്കിടകത്തിലാണ് ഈ ഇലകൾക്കൊക്കെ എല്ലാം ഗുണം
ഇലകൾക്കെല്ലാം എന്താ ഔഷധ മൂല്യം കൂടുന്നത് ഈ മൺസൂണിലെ മഴയും തണുപ്പുമൊക്കെ ഏറ്റിട്ടാണ്.
കർക്കിടക മാസത്തിൽ. ആ
മറ്റത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം മുമ്പോ മറ്റോ ഒക്കെ ശരിയാക്കി വെക്കണതാണ്. അപ്പം അതിന് ഇതിൻ്റെ അത്ര എഫക്റ്റ് കിട്ടില്ല.
ഇല്ല.
ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം നമ്മൾ ഇതുപോലെ കളക്ട് ചെയ്തിട്ട് നാളെ വൈകുന്നേരത്തോടെ ഇത് മിക്സിയിലടിച്ച് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തിട്ട് അതിലാണ് നമ്മൾ ഈ അരി നവര അരി വേവിച്ചിട്ടാണ് കഞ്ഞി കൊടുക്കുന്നത്.
ഉം. ഞവര അരി വേവിക്കുന്നത്.
മറ്റേതിന് അത്രയും ഇത് കിട്ടില്ല. പിന്നെ അവരൊക്കെ അവകാശപ്പെടുന്നത് ബെറ്ററാണെന്നാണ്.
<laughs> അപ്പൊ ഇനിയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് ഞാൻ പറയേ.
ആ അതെ, എല്ലാവരും അതെ.
അല്ലേ? Okay, thank you.